പാലാറിൽ ശനിയാഴ്ചയുണ്ടായത് മൂന്ന് ഉരുൾപൊട്ടലുകൾ. ശൂലപ്പാറ, പാലാർ എന്നിവിടങ്ങളിലാണ് ഏക്കർ കണക്കിന് കൃഷിഭൂമി ഒലിച്ചുപോയ ഉരുൾപൊട്ടലുകൾ ഉണ്ടായത്. ശൂലപ്പാറയിൽ ഒരു മലയുടെ ഒരു ഭാഗം പൂർണ്ണമായി ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി. മേഖലയിലേക്ക് ഇനിയും കടന്നു ചെല്ലുവാൻ ആളുകൾക്കായിട്ടില്ല. ഇനിയും ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്നതാണ് ആശങ്കയ്ക്ക് കാരണം.
ശനിയാഴ്ച പുലർച്ചെയുണ്ടായ മിന്നൽ പ്രളയത്തിൽ ഉരുൾപൊട്ടൽ സാധ്യത ആദ്യമേ തന്നെ സംശയിച്ചിരുന്നു. എന്നാൽ കൂട്ടാർ, അന്യാർതൊളു, കമ്പമെട്ട് മേഖലകളിലൊന്നും ഉരുൾപൊട്ടിയതായി റിപ്പോർട്ട് ചെയ്തില്ല. ഇതോടുകൂടി പെരുമഴ തന്നെയാണ് വെള്ളപ്പൊക്കത്തിന് കാരണമെന്നായി വിലയിരുത്തൽ. ഇന്നലെ രാവിലെയാണ് പാലാറിലെ ഉരുൾപൊട്ടലിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നത്. ശൂലപ്പാറയിലെ മലമുകളിലെ ദൃശ്യമാണ് ഇത്. ഒരു ഭാഗം പൂർണ്ണമായും ഒലിച്ചുപോയി. പാലാറിൽ ഈരാറ്റുപേട്ട സ്വദേശിയുടെ പത്തേക്കർ ഏലത്തോട്ടമാണ് ഒലിച്ചുപോയത്. വലിയ ഉരുളാണ് ഇവിടെ പൊട്ടിയത്. ഇതിനു പിന്നാലെയാണ് പുഷ്പകണ്ടം സ്വദേശിയുടെ നാലേക്കർ ഏലത്തോട്ടത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടായത്.
മിനിഞ്ഞാന്നത്തെ കനത്ത മഴയിൽ നമ്മുടെ ഒരു രണ്ടേക്കർ സ്ഥലത്തോളം കൃഷിയായ ഏലം മൊത്തം ഒലിച്ച് ഉരുൾപൊട്ടലിൽ പോയി. മൊത്തം കായെടുത്തുകൊണ്ടിരുന്ന ചെടിയാണ് ഇപ്പോൾ അത് ഒരു ഒരു തോട് പോലെയായിപ്പോയി. നമുക്കൊരു കൃഷി ചെയ്യാൻ പോലും പറ്റില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പം. ഒരു രണ്ടേക്കർ സ്ഥലം പത്തായിരം ചെടി മേളിൽ മൊത്തം ഒലിച്ചു പോയി. ശക്ത അതിശക്തമായ മഴയിലായിരുന്നു.
ആദ്യമായാണ് കൃഷിയിടത്തിൽ ഇത്തരത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതെന്നാണ് ഉടമ പറയുന്നത്.
ഞങ്ങളിവിടെ താമസം കൊണ്ട് മുപ്പത്താറ് വർഷമായി, മുപ്പത്തിയെട്ട് വർഷമായി. ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു ഉരുളോ മറ്റു പ്രശ്നങ്ങളോ ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ കൃഷി തന്നെ അഞ്ചേക്കർ തോട്ടം കൃഷി ചെയ്ത് ഫുൾ ലേഖനത്തിൽ നിൽക്കുന്നതാണ്. ആ കൃഷിയാണ് ഒറ്റ രാത്രി കൊണ്ട് തീർന്നു പോയത്.
വലിയ നാശനഷ്ടമാണ് ഉണ്ടായത്.
ഞങ്ങൾ ശൂലപ്പാറ വന്നിട്ട് മുപ്പത്തെട്ട് വർഷമായി. ഈ ഈ നിൽക്കുന്ന എൻ്റെ മകന് എട്ട് വയസ്സുള്ള കാലത്ത് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ പണിതിടത്തോളം എല്ലാം ഉരുൾ പൊട്ടി പോയി. ഷെഡുണ്ടായിരുന്നു, മോട്ടറുണ്ടായിരുന്നു, ഓസുണ്ടായിരുന്നു, എല്ലാ സാധനങ്ങളും പോയി. ഇനി ഇനി എന്നാ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങളിങ്ങനെ നിൽക്കുക.
ഈ മൂന്ന് ഉരുളുകളാണ് നെടുങ്കണ്ടത്തെ വെള്ളപ്പൊക്കത്തിന് കാരണമെന്നാണ് സംശയിക്കുന്നത്. News bureau, Udumbanchola.